ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ നല്ല ഇടയനാകുന്നു, ആടുകൾക്ക് വേണ്ടി എൻ്റെ ജീവനെ കൊടുക്കുന്നു എന്നരുളി ചെയ്ത സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഈ സമയത്ത് നമ്മെ തന്നെ സമർപ്പിച്ച് മറിയമ്മിനെ പോലെ കർത്താവിൻ്റെ തൃപ്പാദത്തിങ്കൽ നമുക്ക് ചേർന്നിരിക്കാം. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധൻ എന്ന നാമമുള്ളവനുമായ യഹോവയുടെ തൃപ്പാദത്തിങ്കൽ ചേർന്നിരുന്ന് അവൻ്റെ വചനങ്ങളെ കേൾപ്പാൻ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അവസരം ഒരുക്കിയതിനായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. അനേകർക്ക് ലഭിക്കാത്ത ഒരു ഭാഗ്യം അവൻ്റെ തൃപ്പാദത്തിങ്കൽ ചേർന്നിരുന്ന് വചനം കേൾപ്പാൻ ദൈവം ജീവിതത്തിൽ അവസരമൊരുക്കി. ആ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ഇന്ന് ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കുമ്പോൾ ക്രിസ്തുവാകുന്ന ഇടയനായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ആടിന് ലഭിക്കുന്ന ചില അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഒരുമിച്ച് ചിന്തിക്കാമെന്ന് കരുതുകയാണ്. ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം സങ്കീർത്തനങ്ങളിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സങ്കീർത്തനമാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനവുമായി ബന്ധപ്പെടുത്തി ക്രിസ്തുവാകുന്ന ഇടയന്റെ ആടിന് ലഭിക്കുന്ന ചില അനുഗ്രഹങ്ങൾ ഒരുമിച്ച് ചിന്തിക്കാമെന്ന് കരുതുകയാണ്. വേദപുസ്തകം പഠിക്കുമ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന് രണ്ടാമത്തെ വാക്യത്തിൽ വ്യക്തമാക്കുന്നത് ആടിന് ലഭിക്കുന്ന ഒന്നാമത്തെ അനുഗ്രഹം മേച്ചിൽ ആണെന്നുള്ളതാണ്. പുലർച്ചെയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു എന്ന് നാം അവിടെ വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം പറയുന്നത്, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും എന്നുള്ളതാണ്.
ഏലിയാവിന്റെ ജീവിതം അത് വളരെ വ്യക്തമാക്കുകയാണ്. ഇടയനായ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിന്നു ഏലിയാവ്. ദേശം മുഴുവൻ ക്ഷാമത്തിലായിരുന്നപ്പോ ഏലിയാവിന് കാക്ക അപ്പവും ഇറച്ചിയും കൊണ്ട് കൊടുത്തു. കെരീത്തുള്ള വെള്ളവും കുടിച്ച് ഏലിയാവ് ജീവിക്കുകയാണ്. കെരീത്തുള്ള വെള്ളം വറ്റിയപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഏലിയാവിനെ സാറാബാത്തിലേക്ക് നയിച്ചു. അവൻ അവിടെ ചെല്ലുമ്പോൾ ഒരു വിധവ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളോട് അല്പം വെള്ളം കുടിക്കാനായിട്ട് ചോദിച്ചു. വിധവ വെള്ളം എടുക്കാൻ പോയപ്പോ ഏലിയാവ് പറഞ്ഞു, എനിക്ക് ഒരട കൂടി തരണം. ആ വിധവ തിരിച്ചു നിന്ന് പറഞ്ഞു, ആകെ ഒരട ചുടാനുള്ള മാവ് കലത്തിലുണ്ട്, അതുണ്ടാക്കാനുള്ള എണ്ണ ഭരണിയിലുണ്ട്, അതുണ്ടാക്കി കഴിച്ച് ഞാനും എൻ്റെ മകനും മരിപ്പാൻ ഇച്ഛിക്കുന്നു എന്ന്. ദൈവത്തിന്റെ ആത്മാവ് ഏലിയാവിന്റെ മേൽ വന്നു. ഏലിയാവ് അവളോട് പറഞ്ഞു, അടയുണ്ടാക്കി എനിക്ക് തരാനായിട്ട്. അടയുണ്ടാക്കി അവൾ ദൈവപുരുഷന് കൊടുത്തു. ക്ഷാമം തീരുന്നവരെയും കലത്തിലെ മാവ് തീർന്നില്ല, ഭരണിയിലെ എണ്ണ തീർന്നില്ല എന്ന് നാം അവിടെ വായിക്കുകയാണ്. ക്രിസ്തു ഇടയനായിരിക്കുന്ന ആടിന്റെ ഒന്നാമത്തെ പ്രത്യേകത, ആത്മീകമായും ഭൗതികമായും ഭക്ഷണങ്ങളാൽ തൻ്റെ മക്കളെ അവൻ തൃപ്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതാണ് അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് അയ്യായിരത്തിലധികം വരുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും തീറ്റി തൃപ്തിപ്പെടുത്തുന്ന സംഭവത്തിൽ നമുക്ക് ദർശിപ്പാനായിട്ട് സാധിക്കുന്നത്. അവിടെ രണ്ടു മൂന്ന് ദിനങ്ങൾ തന്നോട് ചേർന്നിരുന്ന് ആത്മീകമായ ആഹാരം കഴിച്ച് ജനത്തെ പിരിച്ചു വയ്ക്കുവാൻ ആഗ്രഹിക്കാത്ത കർത്താവ് നിങ്ങൾ ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, അതുകൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞത്, നമ്മുടെ ദൈവം ആത്മീകമായ കാര്യങ്ങളിൽ മാത്രമല്ല ഭൗതികമായ കാര്യങ്ങളിലും തൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഇടപെടുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ദൈവമേ, നിന്റെ ദൈവ ദൈവത്തെ സ്തുതിക്കുന്നവരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നൽകുമെന്ന്. അതുകൊണ്ടാണ് ശലോമോന് അനുഗ്രഹങ്ങൾ കൊടുക്കുമ്പോൾ ദൈവം പറഞ്ഞത്, ദേവാലയവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്, ഇവിടെ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണുകൾ തുറന്നിരിക്കും, എൻ്റെ ചെവികൾ ശ്രദ്ധിച്ചിരിക്കും എന്ന്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ക്രിസ്തുവിനെ ഇടയനായി അംഗീകരിക്കുന്ന ദൈവജനത്തിന് ഒന്നാമതായി ദൈവം നൽകുന്നത് മേച്ചിലാണ്. ഭക്ഷണം നൽകി അവൻ തൻ്റെ മക്കളെ തൃപ്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. വീണ്ടും വേദപുസ്തകം പഠിക്കുമ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം പറയുന്നത്, തൻ്റെ മക്കൾക്ക് അവൻ കൊടുക്കുന്ന രണ്ടാമത്തെ അനുഗ്രഹം എന്നുള്ളത് ദാഹജലമാണ്.
യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് പറഞ്ഞു, ദാഹിക്കുന്നേവന് എൻ്റെ അടുക്കൽ വരട്ടെ, ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് ഞാൻ അവനെ കുടിപ്പിക്കാമെന്ന്. കർത്താവ് രണ്ടാമതായി ദൈവജനത്തിന് കൊടുക്കുന്ന വലിയ അനുഗ്രഹം എന്നുള്ളത് ജീവജലം അവൻ നൽകുന്നു എന്നുള്ളതാണ്. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകുമെന്ന് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും കർത്താവ് പറഞ്ഞു, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്നുള്ളതാണ്. ദാഹം ശമിക്കുകയും മറ്റുള്ളവർക്ക് നൽകുവാൻ വേണ്ടി അവരിൽ നിന്ന് ബഹിർഗമിക്കുകയും ചെയ്യുന്ന വറ്റാത്ത ഉറവ. ദൈവ പൈതലായി നിന്ന് ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തു ഇടയനായിരിക്കുന്ന ആടുകൾക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ അനുഗ്രഹം എന്നുള്ളത് അവരുടെ ജീവിതത്തിന്റെ ദാഹത്തെ ശമിപ്പിക്കുക മാത്രമല്ല, മറ്റുള്ളവരുടെ ദാഹം ശമിപ്പിക്കുവാനുള്ള പാത്രമായി ദൈവം അവരെ ഉപയോഗിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മോശയുടെ ജീവിതം അത് വ്യക്തമാക്കുകയാണ്. മോശ ദൈവത്തോട് പറഞ്ഞു, ഞാൻ തടിച്ച നാവുള്ള വ്യക്തി, ഞാൻ വിക്കനായ വ്യക്തി, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, നീ എന്നെ അയച്ചു എന്ന് ജനമിട്ട് വിശ്വസിക്കത്തുമില്ല. ദൈവം പറഞ്ഞു, ഞാനാകുന്നു ഞാനാകുന്നു, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മോശയ്ക്ക് പിതാവായ ദൈവം നല്ല ഇടയനായിരുന്നു. അതുകൊണ്ട് നാം അവന്റെ ജീവിതത്തിൽ കാണുന്നത്, അവന്റെ ജീവിതത്തിന്റെ വിക്കുകളുടെ മധ്യത്തിൽ നാം കാണുന്നുണ്ട്, രാവിലെ മുതൽ വൈകുന്നവരെ വൈകിട്ട് വരെയും ഇരുന്ന് മോശ ഇസ്രായേൽ ജനത്തിന്റെ പ്രശ്നങ്ങളുടെ മേൽ തീർപ്പ് കൽപ്പിച്ചു കൊടുത്തു. അതുമാത്രമല്ല, ആറുനൂറായിരത്തിൽ പരം വരുന്ന ഇസ്രായേൽ ജനത്തിന്റെ നായകനായി മിസ്രയീമിൽ നിന്ന് കനാനിലേക്കുള്ള പ്രയാണത്തിന്റെ പാതയിൽ അവരെ നയിക്കുവാൻ ദൈവം മോശയെ ഉപയോഗിക്കുകയാണ്. നല്ല ഇടയനായി നിൽക്കുന്ന നല്ല ഇടയനായ യേശു ക്രിസ്തുവിന്റെ ആടുകൾക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ അനുഗ്രഹം എന്നുള്ളത് ജീവജലമാണ്. അത് നമ്മുടെ ദാഹത്തെ തീർക്കുന്നു, നമ്മുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നു മാത്രമല്ല, നമ്മളിലൂടെ മറ്റുള്ളവരെ ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. അഞ്ചപ്പവും രണ്ടു മീനും കർത്താവിന്റെ കാൽക്കൽ വെച്ച് പൈതലിനെ കുറിച്ച് നാം പഠിക്കുമ്പോഴും കർത്താവ് നൽകിയ ഒരു വലിയ അനുഗ്രഹം അവന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അവൻ അഞ്ചപ്പവും രണ്ടു മീനും കർത്താവിന്റെ കാൽക്കൽ വെച്ചപ്പോൾ അവന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്നവർക്കൊക്കെയും തിന്ന് തൃപ്തരാകുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഇന്ന് കർത്താവിങ്കിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥനയോടെ ചേർന്നിരിക്കുമ്പോൾ ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന രണ്ടാമത്തെ അനുഗ്രഹം അത് ജീവജലമാണ്. അത് ലഭിക്കുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവിനോടുള്ള പൂർണ്ണമായ സമർപ്പണവും സംസർഗത്തിലുമാണ് ഈ നീരുറവ നമുക്ക് അനുഭവിപ്പാനായിട്ടിടയാകുന്നത്. ഈ നീരുറവ മുഖാന്തരമായിട്ട്, ജീവജലം മുഖാന്തരമായിട്ട് നാം തൃപ്തരാകുന്നത് മാത്രമല്ല, നമ്മോട് ചേർന്ന് നിൽക്കുന്നവരും ഈ തൃപ്തി അനുഭവിപ്പാനായിട്ട് ഇടയാകുന്നു എന്നുള്ളതാണ്. ഇന്ന് ദൈവസന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ, അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരിക്കലും ദാഹിക്കില്ല. മാത്രമല്ല, ഞാൻ കൊടുക്കുന്ന വെള്ളം അവൻ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരുകയാണ്. അവന് മാത്രമല്ല ദാഹം തീരുന്നത്, അവനോട് ചേർന്ന് നിൽക്കുന്നവരും ഈ ദാഹമില്ലാതെ ഈ നീരുറവ കുടിച്ച് തൃപ്തിപ്പെടുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവജനമേ, ക്രൈസ്തവനെ കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമാക്കുന്നത് ഇത് തന്നെയാണ്. നമുക്ക് പ്രകാശമായിരിക്കണം, മറ്റുള്ളവർക്കും പ്രകാശം ചൊരിയുവാൻ തക്കവണ്ണം ദൈവം നമ്മെ വിളിച്ചു വേർതിരിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് ഓർമ്മപ്പെടുത്തിയത്, ക്രിസ്തുവിനെ ഇടയനായി നിർത്തുമ്പോൾ രണ്ടാമത് ദൈവ പൈതലിന് ലഭിക്കുന്ന അനുഗ്രഹം നമുക്ക് വെളിച്ചം ലഭിക്കുന്നു മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് പ്രകാശം നൽകുവാനായിട്ടിടയാകുന്നു. മൂന്നാമതായി വീണ്ടും പറയുന്നത് പ്രാണന് തണുപ്പിക്കുന്നു എന്നുള്ളതാണ്. തന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകിയാൽ എൻ്റെ നുകം വഹിച്ച് എന്നിൽ നിന്ന് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്താനായിട്ട് സാധിക്കും. ക്രിസ്തു ഇടയനായിരിക്കുന്ന ദൈവജനത്തിൽ ലഭിക്കുന്ന മൂന്നാമത്തെ അനുഗ്രഹം എന്നുള്ളത് പ്രാണനെ അവൻ തണുപ്പിക്കുന്നു എന്നുള്ളതാണ്. യഥാസ്ഥാനപ്പെടുത്തുകയും സ്വസ്ഥത നൽകുകയും ചെയ്യുന്ന ദൈവസ്നേഹത്തെ നമുക്കിവിടെ ദർശിപ്പാനായിട്ട് സാധിക്കും. ജീവിതത്തിന്റെ ഭാരങ്ങളുടെയും ജീവിതത്തിന്റെ വേദനകളുടെയും മധ്യത്തിൽ അസ്വസ്ഥതരായിരിക്കുന്ന ദൈവജനമേ, നമ്മുടെ ജീവിതത്തിന്റെ ക്രിസ്തു ഇടയനായി നിൽക്കുമ്പോൾ നമ്മെ യഥാസ്ഥാനപ്പെടുത്തുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ആ ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ ശക്തിയും ഈ സഹായവും നമുക്ക് പ്രാപിപ്പാനായിട്ട് സാധിക്കുന്നു. നമ്മെ യഥാസ്ഥാനപ്പെടുത്തുകയും നമ്മെ തിരികെ വരുത്തുകയും ദൈവികമായ ബന്ധത്തിൽ നിലനിർത്തുകയും ചെയ്യുന്നത് ഈ ദൈവത്തിന്റെ ഒരു വലിയ കൃപയും വലിയ ക്രമീകരണവുമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടിട്ടല്ലാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല എന്നുള്ളത്.
എങ്ങനെയാണ് യഥാസ്ഥാനപ്പെടുന്നത്? ശൗല് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് ശൗലിനെ ദൈവം വിളിച്ചു വേർതിരിച്ചു. അനന്യാസിനെ അയച്ചു, ശൗലിന്റെ മേൽ കൈവച്ചു പ്രാർത്ഥിച്ചു. അവനെ ദൈവ പൈതലാക്കി നിർത്തിയപ്പോൾ അനേകരുടെ രൂപാന്തരത്തിന് ശൗലിനെ പൗലോസാക്കി ദൈവം ഉപയോഗിക്കുകയാണ്. അച്ഛൻ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് ദൈവജനമേ, ക്രിസ്തു ഇടയനായി നിൽക്കുമ്പോൾ, ക്രിസ്തു നമ്മുടെ നായകനായിരിക്കുമ്പോൾ, ക്രിസ്തു വീണ്ടെടുപ്പുകാരനായിരിക്കുമ്പോൾ, ക്രിസ്തു നമ്മുടെ ഹൃദയത്തിന്റെ രാജാവായി നിൽക്കുമ്പോൾ നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്ന ഒരു ദൈവസ്നേഹമുണ്ട്. നാലാമത് നാം ചിന്തിക്കുമ്പോൾ ദൈവാത്മാവ് പറയുന്നു, നടത്തിപ്പ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ്. ക്രിസ്തു യഥാസ്ഥാനപ്പെടുത്തുന്ന, ക്രിസ്തു ഇടയനായി നിൽക്കുന്ന ദൈവപൈതലിന് ലഭിക്കുന്ന നാലാമത്തെ അനുഗ്രഹം എന്നുള്ളത് ദൈവം നടത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല. ക്രിസ്തു ഇടയനായിരിക്കുന്ന ദൈവപൈതലിന് ദൈവ നടത്തിപ്പുണ്ടാകും. അതുകൊണ്ടാണ് ഒന്നാം പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ വ്യക്തമാക്കിയത്, പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകണമെന്ന്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ക്രിസ്തു ഇടയനായി നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നാലാമത്തെ അനുഗ്രഹം എന്നുള്ളത് ദൈവത്തിന്റെ വലിയ നടത്തിപ്പാണ്. ഈ വലിയ നടത്തിപ്പാണ് നമുക്ക് യൗസേപ്പിൽ ദർശിപ്പാനായി സാധിക്കുന്നത്. യൗസേപ്പ് നീതിമാനായിരുന്നു. ദൈവികമായ ബന്ധത്തിൽ യൗസേപ്പ് ജീവിതത്തെ ക്രമീകരിച്ചു. അപ്പോഴാണ് അവൾക്ക് അവൻ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട കന്യക വർഗ ഗർഭം ധരിച്ചു എന്ന് അവൾ അറിയുന്നത്. യഹൂദന്മാരുടെ ന്യായപ്രമാണം അനുസരിച്ച് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട സ്ത്രീ ഗർഭം ധരിച്ചാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലണം. അതാണ് യഹൂദന്മാരുടെ ന്യായപ്രമാണം. ഇതറിഞ്ഞതാ യൗസേപ്പ് രഹസ്യമായി തൻ്റെ തനിക്കായി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട കന്യമറിയാമനെ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിക്കുമ്പോൾ ദൈവം നടത്തിപ്പ് അവനോട് ചേർന്ന് മാലാഖ വന്നിട്ട് പറഞ്ഞു, യൗസേപ്പേ, നീ ഭയപ്പെടേണ്ട, പരിശുദ്ധാത്മാവിനാലാണ് അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത്, അവളെ ചേർത്ത് കൊള്ളാൻ പറഞ്ഞു. യൗസേപ്പ് ചേർത്തുകൊണ്ടു. വീണ്ടും നാം കാണുന്നുണ്ട്, അവർ ദൈവനിയോഗപ്രകാരം യെരൂശലേമിൽ പേർ വഴി ചാർത്തുവാനായി പോയ സമയത്താണ് പ്രസവവേദന അനുഭവപ്പെടുന്നതും യേശു കുഞ്ഞിനെ പുൽത്തൊട്ടിയിൽ പ്രസവിക്കുന്നതും. അവിടെ നാം കാണുന്നുണ്ട്, രണ്ടു വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളെല്ലാം കൊല്ലാനായിട്ട് ഹേരോദാവ് കൽപ്പന പുറപ്പെടുവിച്ചു. ദൈവം നടത്തിപ്പ് യൗസേപ്പ് ഉണ്ടായി. യൗസേപ്പ് തന്റെ കുഞ്ഞിനെയും കൊണ്ട് ഭാര്യയെയും കൂട്ടിക്കൊണ്ട് അവൻ മിസ്രയീമിലേക്ക് ഓടിപ്പോയി. മിസ്രയീമിൽ നിന്ന് തിരികെ പോരുവാനായിട്ട് ദൈവനിയോഗമുണ്ടായി. തിരിച്ചു വന്നു. അപ്പോൾ അർക്കലോവോസ് ഹെരോദാവിന് പകരമായി രാജാവായി ബേത്ലഹേമിലുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ നസ്രയത്തിൽ വന്ന് പാർക്കുവാനായിട്ടിടയായി. നസ്രയത്തുകാരൻ എന്ന് യേശുവിന് പേർ വഴി വിളിക്കപ്പെടുവാൻ ഇതൊരു മുഖാന്തരമായിട്ട് തീർന്നു. യൗസേപ്പിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഒരു വലിയ നടത്തിപ്പുണ്ടായിരുന്നു. അവന്റെ ജീവിതത്തെ ശക്തീകരിച്ച ദൈവം, അവനെ അനുഗ്രഹിച്ച ദൈവം, പ്രതിസന്ധി വന്നപ്പോ, ഭാരം വന്നപ്പോ വലം കൈ പിടി വലം കൈക്ക് പിടിച്ച് വഴികാട്ടി നടത്തിയ ദൈവം. ഈ ദൈവ നടത്തിപ്പാണ് യേശു ക്രിസ്തു ഇടയനായിരിക്കുന്ന ദൈവ പൈതൽ ലഭിക്കുന്ന നാലാമത്തെ അനുഗ്രഹം. ദൈവം നടത്തും. ജീവിതത്തിന്റെ വേദനകളിൽ, ജീവിതത്തിന്റെ ഭാരങ്ങളിൽ, ജീവിതത്തിന്റെ അസ്വസ്ഥതകളിൽ മാറിയിരിക്കുന്ന ഒരു ദൈവമല്ല നമുക്കുള്ളത്. ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും നമ്മോട് ചേർന്നിരിക്കുന്നവൻ. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ വീണ്ടും കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരുമെന്ന്. ദൈവ നടത്തിപ്പിന്റെ അഞ്ചാമത്തെ ഭാഗം കൂട്ടായ്മയും ആശ്വാസവും അനുഗ്രഹമായി ദൈവമക്കൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. ക്രിസ്തു ഇടയനായിരിക്കുമ്പോൾ ലഭിക്കുന്ന അഞ്ചാമത്തെ അനുഗ്രഹം കൂട്ടായ്മയും ദൈവ നടത്തിപ്പും. കൂട്ടായ്മയും ആശ്വാസം പ്രാപിപ്പാൻ, ആശ്വാസം പ്രാപിപ്പാൻ തക്കവണ്ണം സത്യത്തിന്റെ ആത്മാവായിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദൈവമക്കളിലേക്ക് അയക്കുന്നു എന്നുള്ളതാ കർത്താവിൻ്റെ വലിയ പ്രത്യേകത. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ആധുനിക കാലഘട്ടത്തിൽ ജീവിതത്തിന്റെ ഭാരങ്ങളും വേദനകളും നമ്മുടെ ജീവിതത്തെ ദൈവികമായ ബന്ധത്തിൽ നിന്ന് അന്യപ്പെടുത്തുമ്പോൾ ആത്മാവിനെ അയച്ച് നമ്മെ ശക്തീകരിക്കുന്നൊരു കർത്താവുണ്ട്. ആത്മാവിനെ അയച്ച് നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവമുണ്ട്. ആത്മാവ് നമ്മുടെ ഹൃദയത്തിന് santhwanam മായി, ആശ്വാസമായി, സമാധാനമായി ചേർന്നിരിക്കുമ്പോൾ ഈ അനുഗ്രഹം ദൈവം തൻ്റെ മക്കൾക്ക് കൊടുക്കുന്നു. മകനപ്പൻ ചോദിച്ചാൽ കല്ലിനെ കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ തൻ്റെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് എത്രയധികമായി ആത്മാവിന് നൽകുമെന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഈ ആത്മാവ് നമ്മെ ശക്തീകരിക്കുന്നതാണ്. ഈ ആത്മാവിന്റെ നടത്തിപ്പ് നമ്മളിലേക്ക് കൊണ്ടുവരുമ്പോൾ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ തകർന്നു പോകാതെ നമ്മെ വഴി നടത്തും. സത്യത്തിലും ആത്മാവിലും വഴി നടത്തുവാൻ ദൈവം തന്റെ ആത്മാവിനെ അയക്കുന്നത് ക്രിസ്തു ഇടയനായിരിക്കുന്ന ദൈവമക്കളുടെ മേലാണ്. യോഹന്നാൻ അതുകൊണ്ടാണ് ജീവിതത്തിൽ ആത്മാവ് പ്രാപിച്ച വ്യക്തിയായിരുന്നു ദാവീദ്. ഈശായുടെ ഇളയപുത്രനായ ദാവീദിനെ, ഇടയ ചെറുക്കനായ ദാവീദിനെ ദൈവം വിളിച്ചു. ശമൂവേൽ പ്രവാചകൻ അഭിഷേക തൈലം അവന്റെ തലമേലൊഴിച്ചു. അവനെ ദൈവത്തിന്റെ ആത്മാവിൽ നിറച്ചു, ദൈവിക ബന്ധത്തിൽ വഴി നടത്തി. എന്നാൽ പാപം ചെയ്തപ്പോൾ തന്റെ ആത്മാവ് തന്നോടുകൂടെ ഉണ്ടായിരുന്ന ദൈവത്തിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ദാവീദ് അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ ദൈവത്തോട് ഹൃദയം പൊട്ടുമാറുള്ള ഉച്ചത്തിൽ നിലവിളിച്ചു, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായി നിന്റെ ആത്മാവിനെ നീ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ എന്ന്. ഈ ആത്മാവ് ദൈവ പൈതലിലേക്ക് കടന്നു വരുമ്പോഴാ അത് ജീവിതത്തിൻ്റെ ഒരു വലിയ നടത്തിപ്പും കൂട്ടായ്മയും അനുഭവിപ്പാനായിട്ട് സാധിക്കുന്നത്. ഈ ആത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം. ഈ ആത്മാവ് നമ്മെ ശക്തീകരിക്കുന്ന അനുഭവം ഉണ്ടാകണം. വീണ്ടും ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, നമുക്ക് ലഭിക്കുന്ന ആറാമത്തെ അനുഗ്രഹം എന്നുള്ളത് ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു എന്ന് നാലാം സങ്കീർത്തനത്തിലെ ഏഴാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ വ്യക്തമാക്കുന്ന പോലെ ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുന്നൊരു കർത്താവ്. അതുകൊണ്ട് പാട്ടുകാരൻ പാടി, ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കുന്ന, ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കുന്ന ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും, എൻ്റെ ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. ദൈവ നടത്തിപ്പ് കടന്നു വരുമ്പോൾ, ദൈവകൃപ നിറയുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവിൽ നയിക്കപ്പെടുമ്പോൾ ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കി തൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ സമർപ്പിച്ച് ഈ സമയത്ത് പ്രാർത്ഥനയോടെ വചനത്തിൻ്റെ കീഴെയായിരിക്കുമ്പോൾ, ദൈവികമായ ബന്ധത്തിൽ സമർപ്പിച്ചിരിക്കുമ്പോൾ ദൈവാത്മാവ് വ്യക്തമാക്കുന്നത് ക്രിസ്തു ഇടയനായിരിക്കുന്ന ദൈവജനത്തിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ്. അവൻ ഭൗതികമായി തൃപ്തി വരുത്തുന്നു, ജീവജലത്താൽ അനുഗ്രഹിക്കുന്നു. ഈ ജീവജലത്താൽ അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ ആത്മീക ദാഹം തീർക്കുവാൻ മാത്രമല്ല, മറ്റുള്ളവരുടെ ദാഹം തീർക്കുവാൻ ദൈവം നമ്മെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതുപോലെ തൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുകയും യഥാർത്ഥമായി ദൈവ നടത്തിപ്പിൽ ജീവിതത്തെ ക്രമീകരിപ്പാൻ നമ്മെ ഒരുക്കുകയും ചെയ്യുന്നു. വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തിയത് നമുക്ക് കൂട്ടായ്മയിൽ ആശ്വാസമായി പരിശുദ്ധാത്മാവൻ അയച്ചു തരുന്നു മാത്രമല്ല, ശത്രുക്കളുടെ മുമ്പാകെ അവൻ മേശയൊരുക്കുന്ന ദൈവമാണ്. ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. ദൈവമേ, നീ ഇടയനായിരിപ്പാൻ, നിന്റെ മകനായി നിൽപ്പാൻ, നിന്റെ മകളായി നിൽപ്പാൻ, ജീവിതത്തിൻ്റെ അന്ത്യത്തോളം നിന്നോടുള്ള ബന്ധത്തിലായിരിപ്പാൻ നീ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം തലകളെ വണക്കാം, നമുക്ക് ദൈവത്തെയോട് അപേക്ഷിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി നന്ദിയോട് സ്തുതിക്കുന്നു. ക്രിസ്തു ഇടയനായിരിക്കുന്ന ദൈവ പൈതലിന് അവിടുന്ന് നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ.
ഭൗതികമായ അനുഗ്രഹങ്ങളാലും ഭൗതികമായ ഭക്ഷണത്താലും ഞങ്ങളെ നിറയ്ക്കാമെന്ന് വാക്കു പറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളോട് നീ ചേർന്നിരിക്കണമേ. ജീവജലത്തിൻ്റെ വലിയ പ്രത്യേകത ഞങ്ങൾ കേൾക്കുകയായിരുന്നല്ലോ. അത് ഞങ്ങളുടെ ദാഹം തീർക്കുവാനും ഞങ്ങളോട് ചേർന്നിരിക്കുന്നവരുടെ ദാഹം തീർക്കുവാനും അവിടുന്ന് ഉപയോഗിക്കുമാറാകണമേ. നിന്റെ ദിവ്യ നടത്തിപ്പ്, നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് യോസേപ്പിനോട് ചേർന്നിരുന്നത് പോലെ അവിടുന്ന് ഞങ്ങളെയും വഴി നടത്തണമേ. നിന്റെ കൂട്ടായ്മയിൽ, നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ സകലത്തെയും ജീവിപ്പിക്കുന്ന ആത്മാവിനാൽ നീ ഞങ്ങളെ നയിക്കുമാറാകണമേ. ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കുന്ന നല്ല ദൈവമേ, ശത്രുക്കൾ ലജ്ജിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ നിന്റെ മാറോട് ചേർത്ത് വഴി നടത്തണമേ. പ്രാർത്ഥനകളെ കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Creation.